നമുക്കറിയാം, അദാനി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന് കീഴെ വരുന്ന സിമെന്റ് കമ്പനിയായിട്ടുള്ള അംബുജ സിമെന്റിൽ അദാനി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് അദാനി പ്രൊമോട്ടർ എന്ന നിലയിൽ ഏകദേശം 8,339 കോടി രൂപയാണ് ഏപ്രിൽ സെക്കൻഡ് വീക്കിൽ ഇൻഫ്യൂസ് ചെയ്തിരിക്കുന്നത്. മൊത്തം 20,000 കോടി ഇൻവെസ്റ്റ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഇൻവെസ്റ്റ്മെന്റ് മാർച്ച്, കഴിഞ്ഞ മാസം മാർച്ച് 28-ഓടുകൂടി 6,661 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം ഒക്ടോബർ 20, 2022-ലാണ് 5000 കോടി ഇൻവെസ്റ്റ് ചെയ്തത്. അതായത് അന്ന് വാറണ്ടുകളാണ് ഇഷ്യൂ ചെയ്തത്. അന്ന് 450 രൂപ ഉണ്ടായിരുന്ന അദാനി ഗ്രൂപ്പ് ഓഫ് ഓഹരികൾക്ക് 450 രൂപയുടെ വാറണ്ടുകളാണ് ഇഷ്യൂ ചെയ്തത്. പക്ഷേ ഈ 20,000 കോടി രൂപ മൊത്തം ഇൻവെസ്റ്റ് ചെയ്തത് വഴി അദാനി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന് വലിയ ലാഭമാണ് ഉണ്ടായിരിക്കുന്നത്. 450 രൂപ വെച്ച് പ്രകാരമാണ് അവർ 20,000 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ അതിന്റെ മാർക്കറ്റ് വാല്യൂ നമുക്കറിയാം. അദാനി അംബുജ സിമെന്റ് ഏകദേശം 630, 650 രൂപയിലൊക്കെ അടുത്താണുള്ളത്. വലിയ ലാഭമാണ് ഈ ഇൻവെസ്റ്റ്മെന്റ് വഴി നടന്നിരിക്കുന്നത്. സോ എനിവേ, പ്രൊമോട്ടർ സ്റ്റേക്ക് 70 ശതമാനമായിട്ട് അദാനി അംബുജ സിമെന്റിൽ.